ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കോലഞ്ചേരി കടയിരുപ്പിലുള്ള സെന്റ് പീറ്റേഴ്സ് സ്കൂളാണ്. എൻ്റെ രണ്ട് മക്കളും പഠിക്കുന്നത് ഇവിടെയാണ്. ഇത് പറയാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ ഇന്ന് ആനുവൽ ഡേ ആണ്. ആനുവൽ ഡേ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് സ്കൂളിൽ ഞാനൊക്കെ പഠിക്കുമ്പോൾ Anniversary എന്ന് പറയും. ആ Anniversary ആ സ്കൂള് അല്ലെങ്കിൽ ഉണ്ടായ ആ ദിവസമായിരിക്കും പ്ലാൻ ചെയ്ത്. ഇപ്പം അങ്ങനെയല്ല, സൗകര്യം പോലെയാണ് ആനുവൽ ഡേ പ്ലാൻ ചെയ്യുന്നത്. ഞാൻ ഇതിന് പോയപ്പോൾ കണ്ട് ഞെട്ടി. കണ്ടില്ലേ, സ്റ്റേജിൽ വീഡിയോ വാളും പരിപാടികളും ഒക്കെ ആയിട്ടുള്ള അതിന് ഒരുപാട് സൗകര്യങ്ങളാണ്. രണ്ട് വീഡിയോ വാള്, ആൾക്കാർക്ക് എങ്ങനെ കംഫർട്ടബിളായിട്ട് കാണാം, എ സി ഹാളാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇവിടെ ഫുള്ളായി കഴിഞ്ഞാൽ പുറത്തിരുന്ന് കാണാനായിട്ടുള്ള സ്പേസുകൾ, അവ അവിടെയും ഇതേപോലെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ വീഡിയോ വാളുകൾ വെച്ച് ആൾക്കാർക്ക് കംഫർട്ടബിളായിട്ടിരുന്ന് കാണാൻ വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും. അപ്പോൾ പണ്ടൊക്കെ ഞാൻ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒന്നുമല്ല. ഇപ്പം നമ്മൾ ഈ ഇത് എൻ്റെ മോളുടെ ക്ലാസ് റൂമാണ്. ഈ ക്ലാസ് റൂമിൽ അതിനേക്കാളും വ്യത്യസ്തം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബാക്കിൽ കാണുന്ന ഒരു ടി വി അല്ല, അത് അവരുടെ ഒരു സ്ക്രീനാണ്. അതിനവരൊരു വാക്ക് പറയും, ഞാനത് പെട്ടെന്ന് കിട്ടുന്നില്ല. ആ സ്ക്രീനിൽ അവരുടെ ബോർഡാണ്, അവിടെയാണ് എഴുതുന്നതും ഒക്കെ. അവിടെ തന്നെ ലൈവ് ഇവർക്കിരുന്ന് ഇവരുടെ ഗ്രീൻ റൂമുമാണ് ഇപ്പോൾ. അവിടെ റെഡിയാവാം. റെഡിയായതിനു ശേഷം നിങ്ങൾക്ക് അവരെ വിളിക്കും, നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് ചെല്ലാം. ഇപ്പോൾ കണ്ടില്ല അവിടെ ഇരുന്ന് പിള്ളേർ കാണുന്നത്. അങ്ങനെ കണ്ട് റെഡിയായി കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് നടന്ന് ഇവരുടെ സ്റ്റേജിൻ്റെ ബാക്കിൽ വന്ന് അങ്ങനെ പ്രോഗ്രാമിന് കയറാം. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. പണ്ട് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുള്ളൊരു നൊസ്റ്റാൾജിയാണ്. അന്ന് കർട്ടനൊക്കെ ഇട്ടിട്ട് ഓരോ പേര് വിളിക്കും, പേര് വിളിക്കുമ്പോൾ അടുത്ത നമ്പർ അവ വരുന്നു, പ്രോഗ്രാം ചെയ്യുന്നു, പോകുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു കോൺസെപ്റ്റിലായിരുന്നു. ഇന്ന് ഒരു സ്റ്റേജ് ഷോ, നമ്മൾ ഞാൻ ചാനലിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു അവാർഡ് ഷോ പോലെയാണ് ഇവർ ഇവരുടെ ആനുവൽ ഡേ ചെയ്യുന്നത്. അത്രയും പൈസ മുടക്കി എന്തൊക്കെ തീമാണ്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് മണിക്കൂറുള്ള ഒറ്റ സ്ട്രെച്ചിലുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അതെന്നെ ഞെട്ടിച്ചു. അത് ഗംഭീരമായിരുന്നു, കോർഡിനേഷനും എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. അതിന് എല്ലാവർക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ടീച്ചേഴ്സിനൊക്കെ ഒരു ഹാറ്റ്സ് ഓഫ്. ഒരു അടിപൊളി പരിപാടി. ഇപ്പോൾ എൻ്റെ മോളുടെ ഡാൻസൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യം തുടങ്ങുന്നത് ഇൻഡിപെൻഡൻസിന് മുമ്പുള്ള കാലഘട്ടം മുതൽ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലുള്ള മാറ്റങ്ങൾ എല്ലാം ഉൾക്കൊണ്ട് ഏകദേശം നാല് മണിക്കൂറുള്ള ഇരുന്നൂറ്റൻപതിൽ പരം കുട്ടികൾ പങ്കെടുത്ത ഒരു വലിയ പരിപാടി. ഇതിന് പിന്നിൽ ഒരു വലിയ കോർഡിനേഷൻ ആവശ്യമുണ്ട്. കാരണം ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ അടുത്തത് അതിനൊരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ നിന്നും കഥ പറഞ്ഞ് അടുത്ത പ്രോഗ്രാം വരും. സോ എല്ലാവർക്കും കാണുന്നവർക്കും ബോറടിക്കില്ല കേട്ടോ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രോഗ്രാം കഴിയുന്നു, അടുത്ത പ്രോഗ്രാം വരുന്നു, അങ്ങനെയാണ്. ഇത് ഒരൊറ്റ സ്ട്രെച്ചിൽ ഗംഭീരമായിരുന്നു. ഇവർ ഈ കഥ പറഞ്ഞത് ഭാരതാംബയുടെ ഒരു കോൺസെപ്റ്റിലായിരുന്നു. ഭാരതാംബ ചെങ്ങലക്കിടുന്നതും ഒക്കെ ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു കോൺസെപ്റ്റ് തന്നെയായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു റീൽസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത്.
और अब मैं अपने ही बच्चों को लड़ते देखकर अत्यंत घायल।
हुए अंदर तक आए हुए, जो हमारे प्यार के बंधन को भूल गए, जो हमारी एकता को तोड़ दिया है हमेशा के लिए। വ്യാകുലമായ എന്റെ ഹൃദയത്തിന്റെ വേദന എനിക്ക് പിടിച്ചു നിർത്താനാവില്ല.
നിറഞ്ഞുപോയി. അതാകട്ടെ കിടാങ്ങൾക്കു ഹസ്താമലകമിദ്ദിനം. തായേ സകല ലോകൈക തത്വജ്ഞാന പ്രദീപികെ മറന്നുപോയി മകളങ്ങേ മഹാത്മ്യം മന്ദബുദ്ധികൾ.
പണ്ടൊക്കെ ഞങ്ങളുടെ ഫുഡ് കോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ഒരു ഫുഡ് കോർട്ടും ഇല്ല. സ്കൂളിൻ്റെ പുറത്തുള്ള വല്ല ഐസ്, മറ്റേ കോലൈസ് മേടിച്ച് കഴിക്കുക, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള കടയിൽ പോയി നാരങ്ങ വെള്ളം മേടിച്ച് കുടിക്കുക, അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ ലക്ഷറി. ഇന്ന് ഇവരുടെ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. കാരണം അവിടെ ലൈവ് അപ്പം, ചിക്കൻ, എന്താ ബർഗറോ മറ്റേ സാൻഡ്വിച്ച്, ഐസ്ക്രീം, ചായ, കോഫി, അങ്ങനെ എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങളും വന്ന് അതൊക്കെ കഴിച്ചു നോക്കി, എല്ലാം നല്ലതായിരുന്നു കേട്ടോ. നല്ല പ്രോപ്പറായിട്ട് വൃത്തിയായിട്ട്. സോ അതിൻ്റെ മുമ്പിൽ അവരുടെ ക്യാൻറ്റീനിൻ്റെ മുമ്പിൽ തന്നെ ഇത് സെറ്റ് ചെയ്തിരിക്കണേ. സോ നമുക്ക് അവിടുന്ന് മേടിക്കാം, അത് കഴിക്കാം. പണ്ടത്തെ കാലവും ഇപ്പോഴത്തെ കാലവും തമ്മിലുള്ള ഒരു വ്യത്യാസം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. രണ്ട് മൂന്ന് മാസത്തെ ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മളിന്ന് കണ്ടത്. അത്ര ഗംഭീരമായിരുന്നു. നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഞാനതൊന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ടീച്ചേഴ്സിനും ടെക്നീഷ്യൻസിനും എല്ലാവർക്കും ഒരു വലിയ കയ്യടി.